നമസ്കാരം. വടകര നിയോജക മണ്ഡലം. വടകര നിയോജക മണ്ഡലം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണ്. അവിടെയുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കേട്ടാൽ ഞെട്ടിപ്പോവും. പിണറായി വിജയൻ്റെ ധർമ്മടത്ത് ഏകദേശം 58,000 വോട്ടാണ് അവിടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. അതേപോലെ 35,000 വോട്ടിന് 40,000 വോട്ടിനടുത്താണ് തലശ്ശേരിയിൽ നിന്ന് CPM വിജയിച്ചത്. അതേപോലെ കൂത്തുപറമ്പെന്ന് 20-25,000 വോട്ടിനാണ് ജയിച്ചത്. അങ്ങനെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് ഈ വടകര പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുന്നത്. കൊയിലാണ്ടി ആയിക്കോട്ടെ, അതേപോലെ നമ്മുടെ നാദാപുരം ആയിക്കോട്ടെ, കുറ്റ്യാടി ആയിക്കോട്ടെ, പേരാമ്പ്ര ആയിക്കോട്ടെ, എല്ലാ സ്ഥലങ്ങളിലും കോഴിക്കോടും കണ്ണൂരുമായി ജില്ലയിലുമായി നിരന്നു കിടക്കുന്ന ഈ മണ്ഡലങ്ങൾ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളും അതേപോലെ പാർട്ടി ഗ്രാമങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലവുമാണ്. അവിടെ അവരുടെ ഘടന അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൽ എല്ലാം വിള്ളൽ വീഴ്ത്തിക്കൊണ്ടാണ് കഴിഞ്ഞ കുറേ കാലമായി ഇവിടെ കോൺഗ്രസ് പാർലമെൻറ്റിലേക്ക് ജയിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ 1 ലക്ഷത്തോളം വോട്ടിനാണ് നമ്മുടെ കെ മുരളീധരൻ വിജയിച്ചത്. ആരെയാണ് തോൽപ്പിച്ചത്? പി ജയരാജനെയാണ്. ഇത്തവണ അവിടെ ഏറ്റവും ശക്തയായ കാൻഡിഡേറ്റിനെ തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇറക്കിയത്, KK Shailaja. അവരുടെ എതിരാളിയെ കെ മുരളീധരൻ നിൽക്കുമെന്ന് പറയുന്ന ഒരു ഘട്ടത്തിലാണ് ഷാഫി പറമ്പിലിനെ ഇറക്കി UDF ഒരു അട്ടിമറി നടത്തിയത്. ഷാഫി പറമ്പിൽ വന്നപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. ഈ ഒഴുകിയെത്തുക മാത്രമല്ല, തുടർന്നുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഇതേപോലെ ഒരു അനുഭവം കേരളത്തിലുണ്ടായിട്ടുണ്ടാവില്ല. ഇങ്ങനെയൊരു പിന്തുണ എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ആർക്കും പിടിയില്ല. UDF പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ് വാർത്ത. അങ്ങനെയുള്ള UDF കേന്ദ്രത്തിൽ പിന്നീടുണ്ടായിട്ടുള്ള സംഭവ പരമ്പരകൾ എന്തൊക്കെയായിരുന്നു? ബോംബ് സ്ഫോടനം, അതേപോലെ അശ്ലീലമായിട്ട് വീഡിയോ ഉണ്ടാക്കി എന്ന് പറയുന്ന കള്ളപ്പരാതി, ഷാഫി പറമ്പിൽ അതെല്ലാം ഉണ്ടാക്കി എന്ന് പറയുന്ന സംഭവങ്ങൾ, അങ്ങനെ നിരവധി നിരവധി സംഭവങ്ങളാണ് വടകര നിയോജക മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. എങ്ങനെയും വടകര മണ്ഡലം പിടിച്ചെടുക്കേണ്ടത് CPM-ൻ്റെ പ്രധാനപ്പെട്ട അജണ്ടയാണെങ്കിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത് അജണ്ടയല്ല. കാരണം KK Shailaja എന്ന് പറയുന്ന ശക്തയായ സ്ഥാനാർത്ഥി തോറ്റാലും വിജയിച്ചാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായി കാണാത്തത് എന്തുകൊണ്ടാണ്? അവർക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മരുമകൻ മുഖ്യമന്ത്രിയാകുന്നത് തടയണമെങ്കിൽ KK Shailaja ഏറ്റവും കുറഞ്ഞ വോട്ടിന് ജയിക്കണം, അല്ലെ തോൽക്കണം. ഏത് കുറഞ്ഞ വോട്ടിന് ജയിക്കുകയോ അല്ലെങ്കിൽ വിജയിക്കുകയോ തോൽക്കുകയോ ചെയ്യണം. ജയിക്കുകയാണെങ്കിൽ നേരെ ഡൽഹിക്ക് പോകും, തോൽക്കുകയാണെങ്കിൽ അത് അവർ തോറ്റ സ്ഥാനാർത്ഥിയാണ്, അവർ ജനപ്രീതി ഇല്ലാത്ത ആളാണ്, അവരൊന്നിനും കൊള്ളില്ല എന്ന് വരുത്താൻ അദ്ദേഹത്തിന് കഴിയും. അങ്ങനെ നമ്മുടെ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ പറ്റും. എന്തൊരു രസകരമായ ഇടപാടുകളാണ് നോക്കി നോക്കൂ. ഈ രസകരമായ ഇടപാടുകളൊക്കെ തന്നെ പിണറായി വിജയൻ്റെ കുബുദ്ധിയിൽ നിന്ന് വരുന്ന സംഭവ പരമ്പരകളാണ്. പക്ഷേ അതെല്ലാം അട്ടിമറിഞ്ഞുകൊണ്ടുള്ള ഒരു പുതിയ വാർത്തയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർവേ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി കൊടുത്ത റിപ്പോർട്ടിൽ 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയ്ക്ക് വോട്ടുക്ക് ഷാഫി പറമ്പിൽ വിജയിക്കുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ധർമ്മടത്ത് പോലും വലിയ ഭൂരിപക്ഷം ആർക്ക് കിട്ടും? ഷാഫി പറമ്പിന് കിട്ടും എന്നുള്ളതാണ്. മാത്രമല്ല, ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ചത് കൊണ്ട് വടക്കേ മലബാറിൽ എല്ലാ സ്ഥലത്തും തന്നെ മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ച് UDFന് അനുകൂലമായി പോയി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ് സത്യം. ഒരു കോൺഗ്രസിൻ്റെ ഏക മുസ്ലിം സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിലിൻ്റെ വരവോട് കൂടിയിട്ട് മുസ്ലിം ഏകീകരണം നടന്നതിൽ നിർണായക പങ്കുവഹിച്ചു. രാഹുൽ ഗാന്ധി വരുന്നത് കൊണ്ടും പ്രത്യേകിച്ച് ഡൽഹിയിൽ BJPക്കെതിരെയുള്ള ഒരു വികാരം വടക്കേ മലബാർ വളരെ ശക്തമാണെങ്കിലും അതിലുപരിയായിട്ടുള്ള വലിയ ശക്തമായ ഒരു കാര്യമാണ് ഷാഫി പറമ്പിലിനെ കൊണ്ടിട്ടത് വഴി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് എന്നുള്ള വലിയ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വലിയ തിരിച്ചടി തന്നെയാണ് CPM ഉണ്ടാകാൻ പോകുന്നത്. നാണം കെട്ട തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. 1.5 ലക്ഷം 2 ലക്ഷം വോട്ടിന് തോൽക്കുക എന്ന് പറഞ്ഞാൽ നാണക്കേട് തന്നെയാണ്. കേരളത്തിൽ കഴിഞ്ഞ തവണ K Muraleedharan മത്സരിച്ചപ്പോൾ 1 ലക്ഷത്തോളം വോട്ടിനാണെങ്കിൽ ഇത്തവണ 1,50,000-നും 2 ലക്ഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ വിജയിക്കുമ്പോൾ അത് ചരിത്രപരമായ വിജയമായിരിക്കും. ഇതിനിടയിൽ BJPക്കാർ പറയുന്ന ഒരു പ്രചരണമുണ്ട്, ഷാഫി പറമ്പിലിനെ വോട്ട് ജയിക്കാൻ വേണ്ടി വോട്ട് ചെയ്തു, അതേപോലെ അങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹം ജയിച്ചു പോയി കഴിഞ്ഞാൽ പാലക്കാട് ഒരു സീറ്റ് കിട്ടും, സീറ്റിൽ BJPക്ക് മത്സരിച്ച് വിജയിക്കാമെന്നുള്ള പ്രത്യാശയാണെന്നൊക്കെ പറഞ്ഞുള്ള വലിയ പ്രചരണമുണ്ട്. ആറ്റിങ്ങലിൽ അതേസമയത്ത് UDFൻ്റെ വോട്ട് BJP ചെയ്യും എന്നൊക്കെ പറഞ്ഞുള്ള ധാരണ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് വലിയ കുറേ കഥകളുണ്ട്. എന്നാൽ അതൊക്കെ തെറ്റാണ് എന്നുള്ള ഒരു വീഡിയോ അടുത്ത തന്നെ ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. നന്ദി, നമസ്കാരം.